ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടർക്ക് ആദരവർപ്പിച്ച് ആനന്ദാശ്രമം റോട്ടറി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ. പ്രശസ്ത അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ എം രത്നാകരൻ നമ്പ്യാരാണ് അപൂർവമായ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയത്. This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചു വരുന്ന ആതുര സേവകനാണ് ആനന്ദാശ്രമം റോട്ടറി എംബിഎം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ അസ്ഥിരോഗ വിദഗ്ധനുമായ ഡോക്ടർ എം രത്നാകരൻ നമ്പ്യാർ. അസാധാരണമായ ഇദ്ദേഹത്തിന്റെ സേവനങ്ങളും തങ്ങളോടുള്ള കരുതലും മുൻനിർത്തിയാണ് ദേശീയ ഡോക്ടേഴ്സ് ദിനത്തിൽ ആനന്ദാശ്രമം റോട്ടറി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ ഇദ്ദേഹത്തിന് ആദരവർപ്പിച്ചത്. കഴിഞ്ഞ 33 വർഷക്കാലമായി റോട്ടറി സ്കൂളിനും വിദ്യാർത്ഥികൾക്കും താങ്ങും തണലുമായി നിലകൊള്ളുന്ന ഡോക്ടർ എം ആർ നമ്പ്യാർ കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരനാണ്. നിലവിൽ മാവുങ്കാലിലെ സഞ്ജീവനി ആശുപത്രിയിലാണ് കുട്ടികൾ ഡോക്ടർ മാമൻ എന്നുകൂടി വിളിക്കുന്ന ഇദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നത്. അധ്യാപകരോടൊപ്പം ഇവിടെ എത്തിയാണ് റോട്ടറി സ്കൂൾ കുട്ടികൾ ഇദ്ദേഹത്തെ ആദരിച്ചത്. സ്നേഹാദരവ് ഏറ്റുവാങ്ങിയതിനു പിന്നാലെ ഡോക്ടർ കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. കൂടാതെ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന മുഴുവൻ ഡോക്ടർമാർക്കും പൂച്ചെണ്ടുകൾ നൽകി കുട്ടികൾ ഡോക്ടേഴ്സ് ഡേ ധന്യമാക്കി. School director Gajanan Kamath, deputy director N Suresh, rotary club president Shyamkumar Puravankara, secretary Akshaya Kamath, സ്വാശ്രയ സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ രാജി സുരേഷ്, സ്കൂൾ പ്രിൻസിപ്പാൽ ബീന സുഗു, റോട്ടറി ക്ലബ്ബ് അംഗങ്ങളായ രാജേഷ് കമ്മത്ത്, എം വിനോദ്, അധ്യാപികമാരായ ദേവകി, പ്രീതി, ഷൈനി, സബിത, സ്കൂൾ പ്രതിനിധി ഹരി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ദിനം എന്നതുകൂടി മുൻനിർത്തി ദീർഘകാലം ആനന്ദാശ്രമം റോട്ടറി സ്പെഷ്യൽ സ്കൂൾ ഡയറക്ടറായിരുന്ന കാഞ്ഞങ്ങാട്ടെ സീനിയർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് എം സി ജേക്കബിനെയും കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്ന് കുട്ടികൾ പൊന്നാടിയണിയിച്ച് ബൊക്കെ നൽകി ആദരിച്ചു. News bureau, Kanhangad.